ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഒരുപാട് ആൾക്കാർക്ക് പല അസുഖങ്ങളായിട്ട് അസുഖങ്ങൾ വന്നിട്ട് സ്ട്രെസ് അനുഭവിക്കുന്നവരുണ്ട്. ചില അസുഖങ്ങളൊക്കെ വരുമ്പോൾ വീട്ടിലെ കാര്യങ്ങൾ ഓർത്തിട്ട് അവർ മരിച്ചു പോവുമോ എന്നുള്ളൊരു പേടി, അതൊക്കെ ഒരു സ്ട്രെസ്സ് ആണ്, നമുക്കുണ്ടാകുന്ന സ്ട്രെസ്സിനകത്തിലെ ഒരു കാര്യമാണ്. ഈ സ്ട്രെസ്സിനെ മാനേജ് ചെയ്യാനായിട്ട് പറ്റും. എങ്ങനെയാണെന്നറിയണമെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരിക. സ്ട്രെസ്സിനെ നമുക്ക് മാനേജ് ചെയ്ത് പോസിറ്റീവ് ചിന്തകളോടെ നിങ്ങളുടെ ആരോഗ്യത്തെ നിങ്ങൾക്ക് വീണ്ടെടുക്കാനായിട്ട് പറ്റും. പലതരത്തിലുള്ള സ്ട്രെസ്സാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. ചിലർക്ക് ഓഫീസിലെ സ്ട്രെസ് ഉണ്ടാവും. പിന്നെ ആരോഗ്യത്തോടെ ഇരിക്കുന്നവരാണെങ്കിൽ പോലും എനിക്ക് ഹാർട്ട് അറ്റാക്ക് വരുമോ, അല്ലെങ്കിൽ ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആക്സിഡൻ്റ് ആവുമോ എന്നൊക്കെ പറഞ്ഞിട്ട് മരണത്തെ ഭയക്കുന്നവരുണ്ട്. നിങ്ങൾക്കിതുപോലത്തെ ഭയം തോന്നാറുണ്ടോ? നമ്മൾ ഒരിക്കൽ ജനിച്ചാൽ മരിക്കണം എന്നുള്ളത് അതൊരു സിസ്റ്റമാറ്റിക്കായിട്ടുള്ളൊരു പ്രോസസ്സാണ് മരണം എന്ന് പറയുന്നത്. പക്ഷേ ആ മരണം എനിക്ക് എപ്പോൾ സംഭവിക്കും എന്നോർത്തുകൊണ്ടിരുന്ന് സ്ട്രെസ് അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്തിനാണ് അങ്ങനെ ചിന്തിക്കുന്നത്? നമ്മൾ ആരോഗ്യത്തോടെയുള്ളൊരു ജീവിതം കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് ഈ സ്ട്രെസ്സിൻ്റെ ആവശ്യമുണ്ടോ? ഒരു നെഞ്ചുവേദന വന്നാൽ അത് ഹാർട്ട് അറ്റാക്ക് ആവുമോ എന്നോർത്തിട്ടുള്ള പേടി, അതുപോലെ ഒരു ചുമ വന്നു കഴിഞ്ഞാൽ അത് ടി ബി ആയിരിക്കുമോ ന്യൂമോണിയ ആയിരിക്കുമോ എന്നുള്ള പേടി, Tension, ഇങ്ങനെ പല രീതിയിലുള്ള ടെൻഷനാണ് അനുഭവപ്പെടുന്നത്. ഡയബറ്റിക്കായ ആൾക്കാർക്ക് കാലിലെവിടെയെങ്കിലുമൊക്കെ മുറിവ് വന്നാൽ എൻ്റെ കാല് മുറിച്ച് മാറ്റുമോ, അല്ലെങ്കിൽ കയ്യിൽ വന്നു കഴിഞ്ഞാൽ എൻ്റെ കൈ മുറിച്ച് മാറ്റുമോ, ഇതുപോലെയൊക്കെയുള്ള ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്നവരുണ്ട്. പക്ഷേ ഇതൊന്നുമില്ലാതെ നമുക്ക് ഉണ്ടാകുന്ന അസുഖങ്ങളെ, ലൈഫ് സ്റ്റൈൽ ഡിസീസിനെയൊക്കെ നമ്മളുടെ ചെറിയ ചെറിയ ജീവിത ശൈലികളിലൂടെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അതിനെപ്പറ്റി കൂടുതൽ അറിയാനായിട്ട് നിങ്ങളെൻ്റെ വാട്സപ്പിലേക്ക് വരിക. ഞാനിവിടെ നമ്പർ കൊടുക്കുന്നുണ്ടാവും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സ്ട്രെസ്സിനെ മാറ്റാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. നിങ്ങളോടൊപ്പം ഞാനുമുണ്ടാവും. ഞാൻ Jayanthi Prakash. നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാം. Thank you.